എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ തീവ്ര തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഈ വരുന്ന ജൂലൈ ഒൻപതാം തീയതി ദേശീയതലത്തിൽ പൊതുപണിമുടക്ക് നടക്കുകയാണ്. കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഒപ്പം സ്വതന്ത്ര ഫെഡറേഷനുകളും അസോസിയേഷനുകളും അവരുടെ സംയുക്ത വേദി ആണ് ഈ പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്കിന് ദേശവ്യാപകമായി വലിയ പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വാണിജ്യ, വ്യവസായ, സേവന മേഖലകളിലെല്ലാമുള്ള തൊഴിലാളികൾ ഈ പണിമുടക്കിൽ പങ്കെടുക്കും. കർഷകരും കർഷക തൊഴിലാളികളും പണിമുടക്കിന് പിന്തുണയും അവർ സമരത്തിൽ പങ്കെടുക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുറമുഖങ്ങൾ, രാജ്യത്തെ തുറമുഖങ്ങൾ, ഫാക്ടറികൾ, വൈദ്യുതി മേഖല, പബ്ലിക് ട്രാൻസ്പോർട്ട് തുടങ്ങി സമസ്ത മേഖലകളിലെയും തൊഴിലാളികൾ പണിമുടക്കിന് അതിൻ്റെ ഭാഗമാവുകയാണ്. I N T U C, C I T U, A I T U C, A I U T U C, H M S, Seva, L P F, U T U C, T U C C എന്നീ ഒമ്പത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും അനുബന്ധ സംഘടനകളും സർവീസ് സംഘടനകളുടെ കേന്ദ്ര ഫെഡറേഷനും ഈ പണിമുടക്കിൻ്റെ ഭാഗമായി പങ്കെടുക്കും. ഈ പണിമുടക്കിന് ആധാരമായി പറയുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന വിവിധ വിഷയങ്ങളുടെ ഭാഗമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വൈദ്യുതി ഭേദഗതി നിയമം പിൻവലിക്കുക എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. ഊർജ്ജ മേഖലയിലെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള വൈദ്യുതി ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അത് പിൻവലിക്കണമെന്നുള്ള ആവശ്യത്തിന് ഈ രാജ്യത്തെ വൈദ്യുതി തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ വൈദ്യുതി ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നും വർദ്ധിച്ച പിന്തുണയാണ് ലഭിക്കുന്നത്.
ഒപ്പം തന്നെ പ്രീപെയ്ഡ് മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കുക എന്ന ഒരാവശ്യം കൂടി ഇതോടൊപ്പമുണ്ട്. എൻ പി എസ്, പുതിയ ഗവൺമെൻറ് നടപ്പാക്കുന്ന യു പി എസ്, ഈ സമ്പ്രദായങ്ങൾ ഉപേക്ഷിച്ച് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരാവശ്യം കൂടി ഈ പണിമുടക്കിൻ്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അസംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും എല്ലാം പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനമായി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പണിമുടക്കാണ് നടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ തൊഴിലിൻ്റെ പുറം കരാർ വൽക്കരണവും നിശ്ചിതകാല തൊഴിലും ഇൻസെൻറ്റീവ് വർക്കും അംഗീകരിക്കാനാകില്ല, എല്ലാ വിഭാഗം കരാർ തൊഴിലാളികൾക്കും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക എന്നതും ഒരാവശ്യമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഈ ഇ പി എഫ് പെൻഷൻ്റെ മിനിമം ഒമ്പതിനായിരം രൂപയാക്കുക എന്നുള്ളതും എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിൽ, മത്സ്യത്തൊഴിലാളി, ഗാർഹിക തൊഴിൽ, അതിഥി തൊഴിലാളി, സ്കീം വർക്കർ, കയറ്റിറക്ക്, ഷോപ്സ്, മോട്ടോർ തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, സെക്യൂരിറ്റി തൊഴിലാളി, ഹൗസ് കീപ്പിംഗ് തുടങ്ങിയ വിഭാഗങ്ങൾക്ക് ചികിത്സാ സഹായം, സ്ഥിരം വരുമാനം, പെൻഷൻ ഇവ ഉറപ്പുവരുത്തുക എന്നിവയും ഈ പണിമുടക്കിൻ്റെ ഭാഗമായി തൊഴിലാളി സംഘടനകൾ ഉയർത്തിക്കാട്ടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ അപേക്ഷ നൽകി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ട്രേഡ് യൂണിയനുകൾ രജിസ്ട്രേഷൻ നൽകുക എന്നുള്ള ഒരാവശ്യം കൂടി ഈ പൊതുപണിമുടക്കിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്നുണ്ട്. സംഘടിക്കുവാനും സമരം ചെയ്യുവാനും തൊഴിലാളികളെ അവർക്കുള്ള അവകാശം പ്രഖ്യാപിക്കുന്ന സി എൺപത്തിയേഴ്, സി തൊണ്ണൂറ്റെട്ട് I L O convention ധാരണകൾ അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കണമെന്നുള്ള ആവശ്യവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട് എന്നതാണ് ഒരു പ്രധാന വസ്തുത. അങ്ങനെ നിരവധിയായ വിഷയങ്ങളെ സംബന്ധിച്ച് ഉന്നയിച്ചുകൊണ്ടുള്ളതാണ് ഈ പൊതുപണിമുടക്ക്. സ്വന്തം നിലയിൽ ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ഘടകകക്ഷികളുടെ പിന്തുണയോടെ മൂന്നാം തവണയും അധികാരത്തിലെത്തിയ ബി ജെ പി സർക്കാർ പക്ഷേ ജനവിധിയുടെ പാഠങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല. ഒരു വശത്ത് തികച്ചും ശിങ്കിടി മുതലാളിത്തമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മാറിത്തീർന്നിരിക്കുന്നു. വൻകിട കോർപ്പറേറ്റുകൾക്ക് വമ്പൻ ലാഭം ലാഭം ഉറപ്പുവരുത്തുന്നതിനായി നടപ്പാക്കുന്ന നടപടികൾ മറുവശത്ത് ജനജീവിതം ദുരിതപൂർണമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിൻ്റെ സാമ്പത്തിക സൂചകങ്ങളൊക്കെയും ഇക്കാര്യം കൃത്യമായും ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ച സാമ്പത്തിക സർവേ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ വേതനം കുറഞ്ഞു വരുന്നതായി ചൂണ്ടിക്കാണിക്കുന്നു. രാജ്യത്തെ ജനസംഖ്യയിൽ മുകൾ തട്ടിലെ അഞ്ച് ശതമാനം പേർ എഴുപത് ശതമാനം സമ്പത്ത് കൈവശം വയ്ക്കുമ്പോൾ താഴെത്തട്ടിലെ അൻപത് ശതമാനം പേർക്ക് സമ്പത്തിൻ്റെ മൂന്ന് ശതമാനം മാത്രമാണുള്ളത്.
ഏറ്റവും ധനികരായ ഇന്ത്യക്കാർ യൂറോപ്പിലെ ശതകോടീശ്വരന്മാരെക്കാൾ സമ്പന്നരും ദരിദ്രർ മഡഗാസ്കറിലെ ദരിദ്രരെക്കാൾ ദരിദ്രരുമാണ്. ഇത്രമാത്രം സാമ്പത്തിക അന്തരം ഉണ്ടായ ഒരു കാലഘട്ടം രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വേറെ കാണാൻ കഴിയില്ല. അന്താരാഷ്ട്ര പഠനങ്ങളുടെ കണ്ടെത്തലുകളും വ്യത്യസ്തമല്ല. തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻ കുടുംബങ്ങളും അന്താരാഷ്ട്ര നിലവാരത്തേക്കാൾ ദരിദ്രരാണെന്നാണ് ഇത്തരം പഠനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അസമത്വം വർദ്ധിച്ചു വരുമ്പോഴും അത് പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകളൊന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, അസമത്വം വർദ്ധിപ്പിക്കുന്ന നയപരിപാടികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നാണ് തൊഴിൽ മേഖലയിൽ നടപ്പാക്കുന്ന പരിഷ്കരണങ്ങൾ. ഇതിൻ്റെ ഭാഗമായി അടിച്ചേൽപ്പിക്കുന്ന ബാർകോഡുകൾ തൊഴിലാളികൾക്ക് മേൽ അടിമത്ത വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുകയും തൊഴിലാളികളെ കടുത്ത ചൂഷണങ്ങൾക്ക് പോലും വിധേയമാക്കുന്നതുമാണ്. മാത്രമല്ല, തൊഴിലിടങ്ങളിൽ ലഭ്യമായിരുന്ന പരിമിതമായ തൊഴിലവകാശങ്ങൾ പോലും റദ്ദാക്കുന്നതുമാണ്. കൂട്ടായ വിലപേശൽ ലോകവ്യാപകമായി പ്രധാനപ്പെട്ട തൊഴിലവകാശമായി പരിഗണിക്കുമ്പോഴാണ് തൊഴിലാളികൾ സംഘടിതമായി പരാതി ഉന്നയിക്കുന്നത് പോലും കുറ്റകരമാകുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ നൂറ്റി പതിനൊന്ന് കേന്ദ്ര സർക്കാർ തൊഴിലാളികളും യൂണിയനുകളും സംയുക്തമായി നൽകുന്ന പരാതികൾ സംഘടിത കുറ്റമാണ്. ഇത് തൊഴിലിടങ്ങളിലെ സംഘടനാ പ്രവർത്തനത്തിന് കൂച്ചുവിലങ്ങിടുന്നതും വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളി സംഘടനാ യോഗങ്ങൾ, ലഘുലേഖ വിതരണം, നിവേദനങ്ങൾ സമർപ്പിക്കൽ എന്നിവയൊക്കെ നിയന്ത്രിക്കുന്നതുമാണ്. ജൻ വിശ്വാസ് നിയമം എന്നറിയപ്പെടുന്ന സംവിധാനത്തിലൂടെ കോർപ്പറേറ്റുകളുടെ വിവിധ വീഴ്ചകളും കുറ്റകൃത്യങ്ങളും കുറ്റവിമുക്തമാക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത് തൊഴിൽദാതാക്കൾക്ക് ശിക്ഷ ഭയക്കാതെ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നതിനുള്ള അവസരമായി മാറുന്നു. Boilers Act, Forest Act, Tea Act, Rubber Act എന്നിങ്ങനെ നാൽപ്പത്തിയൊന്ന് നിയമനിർമ്മാണങ്ങളാണ് ഇത്തരം കുറ്റകൃത്യങ്ങളെ കുറ്റമല്ലാതാക്കാൻ മാറ്റാനായി നടപ്പിലാക്കിയത്. ഇതുവഴി കോർപ്പറേറ്റുകളുടെ നൂറ്റി എൺപത് കുറ്റകൃത്യങ്ങളാണ് കുറ്റമറ്റതല്ലാത്തതായി കുറ്റമല്ലാത്തതാക്കി മാറ്റിയത്. നിയമലംഘനങ്ങൾ തടവ് ശിക്ഷ അടക്കമുള്ള നടപടികളൊക്കെ ഇല്ലാതാക്കിയ സർക്കാർ ശിക്ഷ നാമമാത്ര പിഴകളാക്കി ചുരുക്കി. പലപ്പോഴും നിയമലംഘനത്തിലൂടെ നേടുന്ന സാമ്പത്തിക നേട്ടത്തിൻ്റെ ചെറിയൊരംശം മാത്രമാണ് പിഴയൊടുക്കാൻ വേണ്ടി വരുന്നത് എന്നുള്ളത് നിയമലംഘനത്തിന് പ്രോത്സാഹനമാവുകയും ചെയ്യുന്നു. അങ്ങനെ തൊഴിലാളികളെയും സമൂഹത്തെയും ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പണിമുടക്ക് ദേശവ്യാപകമായി നടപ്പാക്കുന്നതിന് വേണ്ടി തൊഴിൽ സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ സമസ്ത മേഖലകളിലും തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ഒന്നടങ്കം, അതോടൊപ്പം തന്നെ ജനങ്ങളും ഒന്നടങ്കം ഈ പണിമുടക്കിനെ പിന്തുണയ്ക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.